U പ്രതിഭ MLAയുടെ മകൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ഇന്നലത്തെ വാർത്തയാണ് അത്. രണ്ട് ചാനൽ റിപ്പോർട്ട് ചെയ്തതിനാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം എങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുടെ പേരിൽ വാർത്താ വിവാദങ്ങൾ ഹോട്ടാക്കാൻ വേണ്ടി കെട്ടിപ്പടുക്കുന്നതെന്ന്. ആ വാർത്ത ഇന്നലെ റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് ദേ ഇങ്ങനെയാണത് റിപ്പോർട്ട് ചെയ്തത്.
കായംകുളം MLA U പ്രതിഭയുടെ മകൻ കനിവ് കഞ്ചാവുമായി പിടിയിൽ. തകഴിയിൽ നിന്നാണ് കനിവ് ഉൾപ്പെടെ 9 യുവാക്കളെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ആളൊഴിഞ്ഞ ഭാഗത്ത് കഞ്ചാവ് വലിക്കുമ്പോഴാണ് ഇവർ പിടിയിലായത്. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം മഫ്തിയിലെത്തിയത്. 3 ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തുവെന്നാണ് എക്സൈസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത യുവാക്കളെ ജാമ്യത്തിൽ വിട്ടു.
കേട്ടോ, കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് തകഴി പാലത്തിൻ്റെ താഴെ വന്നപ്പോഴാണ് MLAയുടെ മകനായിട്ടുള്ള കനിവിനെ കഞ്ചാവടക്കം പിടിച്ചതെന്ന്. ഇനി news 18 ചാനൽ ഇതേ വാർത്ത ആലപ്പുഴ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. MLAയുടെ മകൻ്റെ പേര് കനിവ്. കഞ്ചാവ് പിടിച്ചത് അഭിഷേക് എന്ന ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ്റെ കയ്യിൽ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഒരു അടി നടക്കുന്നു. ആ അടി നടക്കുന്ന സന്ദർഭത്തിൽ കൂട്ടത്തിലുള്ളവരെ മുഴുവൻ ചേർത്ത് എന്ത് പറയും? യവന്മാരെല്ലാം കൂടി അടികൂടാ വന്നു എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ യവന്മാർ തല്ലുണ്ടാക്കി എന്ന് പറയുന്നത് പോലെ, ആ കൂട്ടത്തിൽ നിന്നു എന്നുള്ളത് കൊണ്ടും സുഹൃത്തുക്കളായതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് കഞ്ചാവ് MLAയുടെ മകൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് വാർത്ത വളച്ചൊടിച്ചത്. കാര്യം വാർത്ത പെട്ടെന്ന് ഹോട്ടാകണമെന്നുണ്ടെങ്കിൽ, വാർത്ത പെട്ടെന്ന് കത്തണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ ചേരുവ അങ്ങ് ചേർക്കണമല്ലോ. അതിൽ U പ്രതിഭ MLAയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അതാണ് കത്താൻ എളുപ്പം. നേരത്തെ ഏഷ്യാനെറ്റ് തന്നെ അരുവിക്കര MLAയുടെ കാർ അവിടെ പാർക്ക് ചെയ്തിരുന്നതിൻ്റെ പേരിൽ അടിയുണ്ടായി എന്ന ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ചത് ഓർമ്മയില്ലേ? കല്യാണ മണ്ഡപത്തിൽ കയറി ജി സ്റ്റീഫൻ പോകുമ്പോൾ മറ്റ് രണ്ട് കാറുകാർ തമ്മിൽ അടിയുണ്ടായതിന് MLAയുടെ കാറിനെ അതിലേക്ക് വലിച്ചിഴച്ച് വിവാദം സൃഷ്ടിച്ച അതേ മാതൃകയിൽ കൂട്ടത്തിൽ നിന്ന് പോയി. അതിലൊരുത്തൻ്റെ പോക്കറ്റിൽ 3 ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു. അവിടെ കുട്ടികൾ കൂട്ടം ചേർന്ന് നിൽക്കുന്നത് മദ്യപിക്കാനാണെന്ന് ആരോ ഇൻഫർമേഷൻ കൊടുത്തു. അവർ വന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിൽ ഒരു വ്യക്തിയുടെ പോക്കറ്റിൽ ഇതുണ്ടായിരുന്നു. അതും 3 ഗ്രാം. 3 ഗ്രാം ആയിരുന്നാലും തെറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല, നിയമവിരുദ്ധ ലഹരി മരുന്ന് തന്നെയാണ്. പക്ഷേ ആ 3 ഗ്രാം MLAയുടെ മകനായിട്ടുള്ള കനിവിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയേണ്ടതിൻ്റെ തെമ്മാടിത്തം. അതിൽ MLAയുടെ മകൻ്റെയും MLAയുടെയും പ്രതികരണം പിന്നീട് വന്നു.
ഒരു ഫേക്ക് ന്യൂസിനെ പോലും എനിക്ക് ഒരുപാട് കോളും മെസ്സേജും എല്ലാം എൻ്റെ ഫോണിലോട്ട് വരുന്നുണ്ട്. വെറും എൻ്റെ സ്റ്റോറി വ്യൂ 10,000 22,000 ആര് മാറിയേക്കാം. എനിക്ക് സംഭവം എന്ന് പറയത്തില്ല, അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലാണുള്ളത്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഇരിപ്പുണ്ട്. കുറേ കമന്റും വരുന്നുണ്ട്, എൻ്റെ പോസ്റ്റിന് കമന്റ് വരുന്നുണ്ട്, എൻ്റെ ഫോട്ടോ വെച്ച് കുറേ ഫോട്ടോസ് ഇറക്കുന്നുണ്ട്. ഇതിലെന്ത് സന്തോഷം ആൾക്കാർക്ക് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ അമ്മയെപ്പെടുത്താനുള്ളൊരു ഇത് മാത്രമായിരിക്കും ഇത്. പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സാധനം ഇത് കിട്ടിയിട്ടുമില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് എൻ്റെ വീട്ടിൽ കാണത്തുമില്ല. അത്ര നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി ഗൈസ്.
നിലവിൽ കേസൊന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ സ്റ്റേഷനിൽ പോയിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും അത് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചോളൂ. ഞാൻ സ്റ്റേഷനിൽ പോയി സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാനോ അല്ലെങ്കിൽ അതോ ഒന്നും നമ്മളാരും ചെയ്തിട്ടില്ല.
അഭിഷേക് എന്ന സുഹൃത്തിന്റെ പോക്കറ്റിൽ നിന്നാണ് കഞ്ചാവ് കിട്ടിയതെന്നാണ് എക്സൈസ് പറയുന്നത്.
അഭിഷേക് എന്ന സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കിട്ടിയെന്ന് അവരെന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അഭിഷേകിന്റെ കയ്യിൽ നിന്നല്ലേ, MLAയുടെ മകൻ അഭിഷേക് എന്നല്ലല്ലോ വന്നത്, MLAയുടെ മകന്റെ പേരിലാണല്ലോ വാർത്ത വന്നത്. അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നത് തെറ്റല്ലേ? അഭിഷേകിന്റെ എന്ന് പറഞ്ഞാൽ എങ്ങനെ MLAയുടെ മകനാവുന്നത്?
പക്ഷേ അതിൽ എക്സൈസ് വിശദീകരിക്കുന്നത്, അതായത് ഒരു കൂട്ടത്തിൽ ഒരുമിച്ച് ഒരാളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ എല്ലാവരും ആ കേസിൽ പ്രതികളാവാറുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനല്ലല്ലോ വാർത്ത വന്നത്. അതിനെ ഇത്ര നിഷ്കളങ്കമായി കാണാനായിട്ടുള്ള മനസ്സ് അത് ശരിയല്ല. കാരണം എന്റെ മകന്റെ പേരിലും എന്നെ ആക്ഷേപിക്കുന്ന തരത്തിലും ആ വാർത്ത വന്നത് അത് തെറ്റായി പോയി എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതിനെ നിങ്ങളിനി മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും എന്റേതായ രൂപത്തിൽ എന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ ആ രണ്ട് മാധ്യമങ്ങൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കും.
വാർത്ത വന്നത് തെറ്റായിപ്പോയി എന്നത് മാത്രമാണോ നിങ്ങളുടെ പ്രശ്നം? മകൻ ഈ സംഘത്തിലുണ്ടായി എന്നത് വാർത്തയല്ലേ?
അല്ല, മകൻ ആ സംഘത്തിലുണ്ടായെന്ന് പറഞ്ഞാൽ മകൻ ഈ നാട്ടിലെ മുഴുവൻ പേരുമായിട്ടും കൂട്ടാം. അത് ഏത് സംഘത്തിൽ പോയി എന്നുള്ളതല്ലല്ലോ. എന്റെ മകന്റെ കയ്യിൽ അത്തരം ഒരു സാധനം ഉണ്ടായി അവനെ പിടിച്ചു എന്നാണെങ്കിൽ ഞാൻ അവന്റെ കൂടെ നിൽക്കത്തില്ല. ഡെഫിനറ്റ്ലി ആദ്യം അവനെതിരെ നിൽക്കുന്ന ഞാൻ തന്നെയായിരിക്കും. അതിനെനിക്ക് മാധ്യമങ്ങളെ ഒന്നും ഒരു പേടിയില്ല, ഞാൻ പറയും. കാരണം എന്റെ മകനും ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമല്ലേ. അപ്പൊ അതിനവന് തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ മാധ്യമങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ ധൈര്യമുള്ള ആളാ, എനിക്കൊരു മടിയില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം ശീലത്തിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടത് ഇതും എന്റെ ചുമതലയാ, അല്ലെങ്കിൽ ഓരോ അമ്മമാരുടെയും ചുമതലയാ. പക്ഷെ ഇല്ലാത്തൊരു വാർത്തയിൽ ആഘോഷിച്ചതിനാണ് എന്റെ മുഴുവൻ ഒരു അമർഷവും ഞാൻ രേഖപ്പെടുത്തുന്നത്.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് MLA, അതായത് പിന്നെ ഇവിടെ കൂട്ടത്തിൽ സംഘം ചേർന്നിരുന്ന് ഒരു സാഹചര്യത്തിൽ എക്സൈസ് കാണുന്നു, ആ സംഘത്തിൽ കനിവുണ്ടായിരുന്നു. അങ്ങനൊരു എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ ഇത്തരം കുറച്ച് കുട്ടികൾ പെട്ടു എന്നതൊരു വാർത്തയല്ലേ?
അല്ല, അതല്ലല്ലോ വാർത്ത. അങ്ങനെ ഒരു വാർത്തയില്ലല്ലോ. ഈ ചോദിക്കുന്ന പോലും എനിക്കറിയാം വീണ്ടും വീണ്ടും എന്നെ പിടിച്ചൊരു ട്രാപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ. അതേ ഇത് അത്തരം അനാവശ്യമായ മാധ്യമ പ്രവർത്തനത്തിന് എന്നെ വലിച്ചിഴക്കരുത്. എന്റെ മകനുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമേ എനിക്കിവിടെയുള്ളൂ. ബാക്കി കുട്ടികളുടെ മാതാപിതാക്കളോട് നിങ്ങൾ ചോദിച്ചാൽ അവരവരും പ്രതികരിക്കും, അതെനിക്കറിയത്തില്ല. എന്റെ മകന്റെ കയ്യിൽ ഇങ്ങനെ ഇതുണ്ടായിരുന്നു, അവനെ അറസ്റ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ അവനെ പിടിയിലാക്കിയോന്നോ എന്ന് പറഞ്ഞുള്ള ആ മാധ്യമത്തിന് എന്നോട് ചോദിക്കുകയോ മറ്റൊരാളോടൊരു ഒപ്പീനിയൻ ചോദിക്കുകയോ ചെയ്യാതെ ചെയ്ത ഏഷ്യാനെറ്റിനോടും 24നോടും അങ്ങേയറ്റം ആ മാധ്യമപ്രവർത്തനത്തെ വെറുപ്പോടെ കാണുന്നു എന്നേ പറയുന്നത്.
വിഷയം ഇത്രയേ ഉള്ളൂ. വാർത്താ കച്ചവടം സ്പൈസി ആയിട്ട് വിറ്റുപോകണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ ചേരുവയുണ്ടെങ്കിൽ അത് ഡിമാൻഡ് കൂടും. ആ ഡിമാൻഡിന് വേണ്ടിയാണ് കൂട്ടത്തിൽ നിന്ന കനിവിൻ്റെ പേരിലേക്ക് അത് വഴിതിരിച്ചത്. അത്തരം കൂട്ടുകെട്ടുകളിൽ പോയി നിന്നത് തെറ്റ് തന്നെയാണ്. അത് ഈ നാട്ടിൽ ഏത് ചെറുപ്പക്കാരനും സംഭവിക്കാവുന്നതാണ്. അവരുടെ കൂട്ടത്തിൽ ഒരാൾ അത്തരം തെറ്റ് ചെയ്താൽ സ്വാഭാവികമായിട്ടും അതിൽ ഒപ്പം നിന്നു എന്നതിൻ്റെ പേരിൽ അത് അയാളുടെ കൈവശത്ത് നിന്നാണ് പിടിച്ചു എന്നുള്ള വ്യാജ വാർത്ത ഇറക്കണമെന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് ചെയ്തവൻ്റെ പിതാവിനെ സ്മരിക്കുകയല്ലാതെ മറ്റു വഴിയില്ല. കാര്യം ഈ നാട്ടിൽ ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവരായിട്ട് ആർക്കും ബന്ധമുണ്ടാകില്ലേ? ഒരു സ്വാഭാവിക ചോദ്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ഏത് തരം ലഹരി ഉപയോഗിക്കുന്നവരുമായിട്ട് നിന്ന് സംസാരിക്കാറില്ലേ?
എന്തെങ്കിലും കാരണവശാൽ അവിടെ നിന്ന് സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഇതുപോലെ വന്നാൽ ആർക്ക് സംഭവിച്ചു പോകാവുന്ന ഒരു വിഷയമാണ്. അതിനെയാണ് ഒരാൾ ഉപയോഗിക്കുകയോ ഇല്ലയോ എന്നല്ല, അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന രീതിയിൽ പിതൃശൂന്യ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വിഷയവുമായി ബന്ധപ്പെട്ട നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്ന യു പ്രതിഭയ്ക്കാണ് പിന്തുണ കൊടുക്കേണ്ടത്. കാര്യം ഒരു മകനെക്കുറിച്ചുള്ള വാർത്തയാണ്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു മാധ്യമം പറയുന്നുണ്ട് കൂട്ടത്തിലുണ്ടായിരുന്ന അഭിഷേകാണെന്ന്. പക്ഷേ അതങ്ങനെയല്ല, അത് കനിവിൻ്റെ പേരിൽ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള ആ പിടിവാശിയുണ്ടല്ലോ, അതാണ് തിരിച്ചറിയേണ്ടത്. കാര്യം ഈ നാട്ടിലെ മൺമറഞ്ഞ കോൺഗ്രസ് MLA ആയിട്ടുള്ള PT തോമസിൻ്റെ മകൻ്റെ പേരിലുണ്ടായിരുന്ന ഒരു കഞ്ചാവ് കേസ് ഇതുവരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഞ്ചാവ് അടിമയാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ മറച്ചു പിടിക്കുന്ന ശുഷ്കാന്തി ഇപ്പോൾ ഈ കാര്യത്തിൽ അടുത്തൂടെ പോയ ഒരാളുടെ അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്നൊരാളുടെ കൈവശമുണ്ടായപ്പോൾ അത് ആ ചെറുപ്പക്കാരൻ്റെ തലയിൽ കെട്ടിവെച്ച് വാർത്ത സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ സംഘപരിവാർ മനസ്സും ഒപ്പം ഇടതുവിരുദ്ധതയും തുറന്നു കാട്ടുന്നു എന്ന് നിസ്സംശയം പറയാം.